ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തൃശ്ശൂർ മാർക്കറ്റിലേക്കാണ് പോണത്. അപ്പോൾ നമ്മളിന്ന് വിയ്യൂരായിരുന്നപ്പോൾ അച്ഛൻ്റെ കൂടെ ഓട്ടോയിലാണ് പോണത്. അപ്പോൾ ഓട്ടോയിൽ ഞങ്ങൾ ഫസ്റ്റ് പോയത് നമ്മുടെ മീൻ മാർക്കറ്റിലേക്കാണ്. അവിടെ ഉണക്കമീൻ മേടിക്കുന്ന സ്ഥലത്തേക്കാണ് പോയത്. അപ്പോൾ കുറച്ച് ഉണക്കമീൻ മേടിക്കാൻ പോയതാണ്. അപ്പോൾ ഉണക്കമീൻ കുറേ ഉണക്കാൻ പുറത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല വെറൈറ്റി ചെമ്മീനുകളൊക്കെ കണ്ടു. ചെമ്മീൻ ഇപ്പോൾ നമ്മളിവിടേക്കൊക്കെ വരുമ്പോൾ ചെറിയ ചെമ്മീനുകളൊക്കെ ആവും കിട്ടാറ്. അവിടെ പോയപ്പോൾ വലിയ, ഞാൻ ഇതുവരെ കാണാത്ത ചെമ്മീനുകളൊക്കെ അവിടെ കണ്ടു. മീനുകൾ ഒരു നാലഞ്ച് തരം ചെമ്മീൻ, ഉണക്ക ചെമ്മീനുകൾ, പിന്നെന്താ മാന്തൾ, ഉണക്കസ്രാവ്, അയില കണ്ട, അയിലയൊക്കെ ക്ലീനാക്കിയിട്ടാണ് വെച്ചേക്കണത്. പിന്നെ ചാളയുണ്ട്, സ്രാവുണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പച്ചമീൻ മേടിക്കാൻ വേണ്ടിയിട്ട് പച്ചമീൻ മാർക്കറ്റിലേക്ക് പോയി. അവിടെ പോയപ്പോൾ എല്ലാ തരം വെറൈറ്റി മീനുകളും. ഇടയ്ക്കൊക്കെ മീനൊക്കെ വരുമ്പോൾ 2-3 തരം കൊണ്ടുവരാറുള്ളൂ. അപ്പോൾ നമ്മൾ അവിടെ പോയി മീൻ മേടിക്കാൻ പോയിട്ടുള്ളതാണ്. അപ്പോൾ വലിയ ചാളയും പുറത്തുനിന്ന് വരുന്നത് അതൊന്നുണ്ട്, വലിയ ചാളയുണ്ടായിരുന്നു. ഞങ്ങൾ അയില മേടിച്ചു. അങ്ങനെ കുറേ തരം മീനുകളൊക്കെ, പുതിയ തരം മീനുകളൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ എന്താ പറയുക, അവിടെ പോയി ആകെ നമ്മളെല്ലാവരും പിടിച്ച് വലിച്ച് ഇങ്ങോട്ട് വായോ അങ്ങോട്ട് വായോ ഇങ്ങോട്ട് വായോ പറഞ്ഞ് ഞങ്ങളൊരു കുറച്ചങ്ങോട്ട് സെൻറ്ററിലേക്ക് നടന്നപ്പോൾ ഒരു ചേട്ടൻ്റെ കയ്യിൽ നിന്ന് 2 തരം മീൻ വാങ്ങിച്ചു. അപ്പോൾ കണ്ട വലിയ മീൻ കണ്ട, നമ്മുടെ എൻ്റെ സൈസിലുള്ള മീനുകളാട്ടോ അവിടെ വലിയ സൈസിലുള്ള മീനുകൾ മീൻ മാർക്കറ്റിൽ ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ അധികം പൈസയും ഇല്ല കേട്ടോ. നമ്മുടെ അവിടേക്ക് വരുമ്പോൾ കുറച്ച് പൈസ കൂടുമെന്ന് തോന്നുന്നു എനിക്ക്. ഈ മാർക്കറ്റിൽ പോകുമ്പോൾ നമുക്ക് നേരത്തെ പോകുമ്പോൾ നല്ല ഫ്രഷ് മീനും കിട്ടും. അധികം പൈസ എനിക്ക് തോന്നിയില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് മീനൊക്കെ മേടിച്ച് ഞങ്ങൾ പച്ചക്കറി മാർക്കറ്റിലേക്കാണ് കേട്ടോ അടുത്ത് വന്നത്. അപ്പോൾ അവിടുന്ന് തൊട്ടടുത്ത് തന്നെയാണ് പച്ചക്കറി മാർക്കറ്റ്. അപ്പോൾ വിഷു കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ ഈ പച്ചക്കറി മാർക്കറ്റിലേക്കൊക്കെ പോയത്. അപ്പോൾ പച്ചക്കറിക്കൊക്കെ നല്ല വിലക്കുറവായിരുന്നു കേട്ടോ. അപ്പോൾ മീൻ വാങ്ങിക്കാൻ പോയ സ്ഥിതിക്ക് നമുക്ക് പച്ചക്കറി മേടിക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ വിഷുവിന് പച്ചക്കറി മേടിക്കാൻ വന്നപ്പോൾ അച്ഛൻ പറഞ്ഞു എല്ലാത്തിനും നല്ല വിലയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പച്ചക്കറി കടക്കാരെന്നെ പറയുന്നുണ്ട് കേട്ടോ, വിഷുവിൻ്റെ കച്ചവടം കഴിഞ്ഞപ്പോൾ എല്ലാ സാധനങ്ങൾക്കും ഭയങ്കരമായിട്ട് വില കുറച്ച് കൊടുക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കൈപ്പക്കായ അങ്ങനെ കുറച്ച് സാധനങ്ങൾ, മത്തങ്ങ, കുമ്പളങ്ങ അതിങ്ങനെയൊക്കെ കുറേ വാങ്ങിച്ചു. നേന്ത്രക്കായൊക്കെ നല്ല വില കുറവിൽ വിൽക്കണ കണ്ടു കേട്ടോ. അപ്പോൾ മെയിനായിട്ട് കൈപ്പയ്ക്ക മേടിക്കണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ വന്നത്. പക്ഷേ ഇപ്പോൾ റോട്ടിൽ കൂടെ ഇങ്ങനെ നമുക്ക് വണ്ടി എടുക്കാൻ പറ്റും മാർക്കറ്റിൻ്റെ ഉള്ളിൽ കൂടെ. ഈ വിഷു കഴിഞ്ഞ കാരണം തിരക്കില്ലാത്ത കാരണം. പക്ഷേ നമ്മൾ ഇട ദിവസങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ പറയുന്നുണ്ട് നിറയെ വണ്ടികൾ, വലിയ വലിയ വണ്ടികൾ ഇങ്ങനെ നിർത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഓട്ടോ കണ്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കണ്ട് പോകാൻ പറ്റില്ല എന്ന് പറയും. പക്ഷേ വിഷു കഴിഞ്ഞാൽ പിറ്റേ ദിവസമായ കാരണം വലിയ കുഴപ്പമില്ല. എന്നാലും ചെറിയ ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അച്ഛൻ്റെ ഓട്ടോറിക്ഷയിൽ പോയ കാരണം വലിയ കുഴപ്പം എനിക്ക് തോന്നിയില്ല കേട്ടോ. അല്ലെങ്കിൽ വണ്ടി അവിടെ ആ ഭാഗത്തിട്ടിട്ട് വരാനേ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവരിങ്ങനെ ഉള്ളിൽ ബ്ലോക്കാകുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ ഓരോരുത്തർ കിലോ കണക്കിന് ഇങ്ങനെ കടയിലേക്ക് ഇങ്ങനെ സാധനങ്ങൾ ആൾക്കാർ ബൾക്കായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ ഇങ്ങനെ ഓർഡർ അനുസരിച്ച് സാധനങ്ങൾ വാങ്ങാൻ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനത്തെ ഹോൾസെയിൽ കടകളുണ്ട്, അങ്ങനത്തെ പല കടകളും ഉണ്ട് കേട്ടോ. എനിക്കങ്ങനെ കൂടുതൽ അറിയില്ല. അപ്പം ഞാൻ അച്ഛൻ്റെ കൂടെ ഒന്ന് ജസ്റ്റ് മാർക്കറ്റിലേക്ക് ഇങ്ങനെ വന്നപ്പോൾ നമുക്ക് പച്ചക്കറി മാർക്കറ്റിലേക്കും ഒന്ന് പോവാലോ എന്ന് വെച്ചിട്ട് വന്നതാണ്. അപ്പോൾ കുറേ പേര് നേന്ത്രക്കായ വാങ്ങാനും പിന്നെന്താ ചെറിയ കഷ്ണം മറ്റേ കുമ്പളങ്ങയ്ക്കും മത്തങ്ങയ്ക്കൊക്കെ വിഷുവിൻ്റെ സമയത്ത് ഭയങ്കര വിലയായിരുന്നു അത്രേ. ഇപ്പോൾ കിലോന് എത്രയാണ് 50 അത്ര രൂപയൊക്കെ ആയിട്ടാണ് കൊടുക്കണേന്നാണ് പറഞ്ഞത്. 2.5 കിലോ മുന്തിരി 100 രൂപ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോ ചേട്ടന്മാർ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് കയ്പ്പക്കായും പയറും തക്കാളിയും അതും ഇതൊക്കെ വാങ്ങി. അപ്പോൾ കുഞ്ഞുമോളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞുമോളും അച്ഛനും ഞാനും കൂടിയിട്ടാണ് പോയത്. നല്ല ചൂട് സമയമായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നല്ല ഫ്രഷ് പച്ചക്കറി തന്നെയായിരുന്നു കേട്ടോ. ഞങ്ങളൊരു ഉച്ചയാകുമ്പോൾ തന്നെയാണ് ഈ പോയത്. അപ്പോൾ കുറച്ച് പച്ചക്കറിയും ഒക്കെ അവിടെ നിന്ന് വാങ്ങി. മീൻ വാങ്ങാൻ വന്നപ്പോൾ വന്നതാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. പിന്നെ മെയിനായിട്ട് നമ്മുടെ കയ്പ്പക്കായും വാങ്ങിച്ചു കേട്ടോ. നല്ല കയ്പ്പക്കായായിരുന്നു. പിന്നെ അതാ ഒരു അടിപൊളി വെറൈറ്റി സാധനം അവിടെ ഇരിക്കുന്നുണ്ട്. നാടൻ മിളകാണെന്നാണ് പറഞ്ഞത് കേട്ടോ. ഉണ്ടമിളകില്ലേ, ആ ഉണ്ടമിളക് ചമ്മന്തി അരയ്ക്കാൻ പറഞ്ഞിട്ട് ഞാൻ അച്ഛനോട് കുറച്ച് വാങ്ങിച്ചു. അപ്പോൾ 100-ന് എന്തോ 50 രൂപയായിരുന്നു. എന്തായാലും കുറേ കിട്ടിയിട്ടോ. 100 വാങ്ങിയപ്പോൾ എത്രയാ കിലോന് എനിക്കറിയില്ല. അപ്പോൾ 100 മതി പറഞ്ഞപ്പോൾ 100 കുറച്ച് കിട്ടി. അപ്പോൾ ഈ ഇപ്പോൾ മത്തങ്ങയും കുമ്പളങ്ങയൊക്കെ എത്ര 20 രൂപയാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു ചേട്ടൻ വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ്റെ നിന്ന് അതൊക്കെ മേടിച്ചു. തിരിച്ച് വേഗം തന്നെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ അങ്ങോട്ട് തിരിച്ച് വരുമ്പോൾ ഇവിടെ ഒരു ചേട്ടൻ കായ വിൽക്കാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ നേന്ത്രക്കായ്ക്കൊക്കെ ഇതിൻ്റെ സമയത്ത് നല്ല വിലയായിരുന്നു അത്ര. ഇപ്പോൾ ഭയങ്കര വില കുറവായിട്ട് എല്ലാവരും വാങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെയൊക്കെ കറങ്ങിയടിച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെ എല്ലാം വാങ്ങിച്ചു. അപ്പോൾ എനിക്ക് തോന്നിയത് നമ്മുടെ തൃശ്ശൂർ മാർക്കറ്റിൻ്റെ അടുത്ത് ഇപ്പോൾ വിയ്യൂരൊക്കെ ഉള്ളവർക്ക് പോയിട്ട് ഇടയ്ക്ക് പോയിട്ട് കുറേ സാധനങ്ങൾ മേടിച്ച് ഇങ്ങനെ വെച്ച് വാങ്ങിക്കാം. അപ്പം നമ്മൾ ഈ ചെറുകടകളിലൊക്കെ കൊണ്ടുവരുമ്പോൾ ഭയങ്കര വിലയാവും. കുറച്ചേശ്ശെ സാധനങ്ങൾ നമുക്ക് ഇട ദിവസങ്ങളിൽ പോയി വാങ്ങിയാലോ. അപ്പം ഞാൻ മാർക്കറ്റിലേക്ക് പോയപ്പോൾ നിങ്ങൾക്കൊന്ന് വീഡിയോ കാണിച്ചെന്താണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.